നമ്മളിപ്പോൾ നിൽക്കുന്ന 100 രൂപ പച്ചക്കറി കിട്ടുന്ന കടയിലാണ്. നല്ല ലാഭമാണ് 100 രൂപ പച്ചക്കറി. അത് വെട്ടുന്ന ഞാൻ കാണിച്ചു തരാം. നോക്കണം, 100 രൂപയുടെ പച്ചക്കറി ദാ വെട്ടിയാണ്. 100 രൂപയുടെ പച്ചക്കറിയാണ് വെട്ടുന്നത്. ആ കണ്ടോ? ആ, വെട്ടിക്കോ, വെട്ടിക്കോ. വെട്ടുന്ന മൊത്തം എടുക്കണടാ. അതായത് നമ്മൾ എവിടെയും കിട്ടത്തില്ല, ഇത്രയും ഇത്രയും എവിടെയും കിട്ടത്തില്ല. അതെന്ന് പറഞ്ഞാൽ ഒരു 100-200 രൂപയുടെ മലക്കറി ഉണ്ട്. ഇത് ഞാൻ നോക്കിയത് കറക്റ്റ് ഇത് 100 രൂപയ്ക്കാണ് ഈ കടയിൽ കൊടുക്കുന്നത്. ഇത് വെളിയ ഭാഗത്താണ് കട. ഇത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കിറ്റ് ഫുള്ള് കിട്ടും 100 രൂപയ്ക്ക്. ഇട്ടോ, ഇട്ടോ. വാരി വാരി ഇട്ടോ. ഒരു കിറ്റ് മലക്കറി നോക്കിക്കോ.
വെണ്ടക്ക
ആ, വെണ്ടയ്ക്ക ഇങ്ങോട്ട്
വെണ്ടക്ക ഉണ്ട് പിള്ളേരെ.
എന്നാടെ വാരിയിട്ട് എല്ലാവരും ഈ കടയിലോട്ട് വന്ന് വാങ്ങുക സാധനം. 100 രൂപയുടെ മലക്കറി പച്ചക്കറി ലാഭമാണ് വെളിയും ഭാഗത്ത്. ഞങ്ങളിത് വഴി വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ നേരത്തെയൊക്കെ മേടിച്ചിട്ടുണ്ട്. അന്നേരം അത് കണ്ടേ കൊണ്ടാണ് ഞങ്ങളിത് വീഡിയോ ഇത് ചെയ്തത്. വേണ്ട, വേണ്ട. 100 രൂപ കൊടുക്കുന്നവരെ. തീർന്നാടാ. 200 കൊടുക്കുമ്പോൾ 100 ആണ്.
എല്ലാം ഇട്ടോ.
എല്ലാം ഇട്ടോ, എല്ലാം ഇട്ടോ. വേണ്ട, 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 വേണ്ട. മലക്കറി 100 രൂപ. അങ്ങോട്ട് അങ്ങോട്ട്. ആ, കണ്ടോ കണ്ടോ കണ്ടോ, മലക്കറി കണ്ടോ? ഇത് കണ്ടോ, ഈ മലക്കറി കണ്ടോ? 100 രൂപയുടെ മലക്കറി കണ്ടതാ, കണ്ടോ, 100 രൂപയുടെ മലക്കറി.